Kochi Amrita Institute of Medical Sciences സ്ഥാപക പ്രിൻസിപ്പലും പ്രശസ്ത ആധ്യാത്മിക പണ്ഡിതനും നിരവധി സാമൂഹിക സാംസ്കാരിക ആധ്യാത്മിക സംഘടനകളുടെ കാര്യദർശിയുമായ ഡോ. ഡി. എം. വാസുദേവൻ ശതാഭിഷേകത്തിന്റെ നിറവിൽ. കുട്ടികളുടെ ഊർജത്തിനൊപ്പം അനുഭവത്തിന്റെ പക്വതയും ഒത്തിണങ്ങിയ സമുന്നത വ്യക്തിത്വമാണ് ഡോ. ഡി. എം. വാസുദേവനെന്ന് മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരി പറഞ്ഞു.
രാജ്യം കണ്ട മികച്ച വൈദ്യശാസ്ത്ര ഗവേഷകനും അധ്യാപകനുമായ ഡോ. ഡി. എം. വാസുദേവന്റെ ജീവിതം ഒന്നോ രണ്ടോ കള്ളികളിൽ ഒതുങ്ങുന്നതല്ല. സമുദ്രം പോലെ ആഴവും പരപ്പുമുള്ള ഒരു സമുന്നത വ്യക്തിത്വം. മലപ്പുറം മഞ്ചേരി മംഗലത്ത് ദാമോദരൻ നമ്പൂതിരിയുടെയും മാധവിയമ്മയുടെയും മകനായി 1942 ജൂൺ 6-നായിരുന്നു വാസുദേവന്റെ ജനനം. 1962-ൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് MBBS പഠനം. തുടർന്ന് 1968-ൽ അവിടെ തന്നെ അധ്യാപകനായി നിയമനം കിട്ടി. അന്നു മുതൽ അധ്യാപനത്തിന് വഴിയായിരുന്നു ഡോക്ടർ ഡി. എം. വാസുദേവന്. ഒപ്പം പഠനവും ഗവേഷണവും. ബയോകെമിസ്ട്രി ആയിരുന്നു വിഷയം. ഡൽഹിയിലെ All India Institute of Medical സയൻസിൽ നിന്ന് MD പൂർത്തിയാക്കിയതിനു ശേഷം തിരുവനന്തപുരം, കോട്ടയം, തൃശൂർ മെഡിക്കൽ കോളേജുകളിലായി അധ്യാപകനായി സേവനം നടത്തിയ അദ്ദേഹം ഗവേഷണത്തിനായിട്ടായിരുന്നു കൂടുതൽ സമയവും ചെലവഴിച്ചത്. ജീവശാസ്ത്രത്തിന്റെ ഭാഷയാണ് ബയോകെമിസ്ട്രി എന്ന് ഡോക്ടർ കരുതുന്നു.
MBBSൽ പഠിക്കുമ്പോൾ തന്നെ ബയോകെമിസ്ട്രി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സബ്ജക്റ്റായിരുന്നു. എക്സ്പെരിമെൻറ്റ്, അതായത് ഗവേഷണങ്ങൾ നടത്തണമെന്ന ഒരു അഭിപ്രായം ആയിരുന്നു എനിക്ക് ആദ്യമേ തന്നെ. അപ്പോൾ ഈ ഏത് ഗവേഷണം നടത്തണമെങ്കിലും അതിന് ബയോകെമിസ്ട്രി ടെക്നിക്സ് ആണ് ഉപയോഗിക്കുക. അപ്പോൾ ബയോകെമിസ്ട്രിയിൽ നല്ല ഒരു അവഗാഹം ഉണ്ടായിരുന്നാൽ മാത്രമേ മറ്റു വിഷയങ്ങളിൽ പോലും ഒരു കാര്യമായ റിസർച്ച് നടത്തുവാൻ സാധിക്കുകയുള്ളൂ. അതായത് ഏറ്റവും മെഡിക്കൽ ഫീൽഡിൽ ഏറ്റവും അധികം വികസിച്ചു വരുന്ന ശാസ്ത്രശാഖ ബയോകെമിസ്ട്രിയാണ്. അതുകൊണ്ടാണ് ബയോകെമിസ്ട്രി തിരഞ്ഞെടുത്തത്.
സ്വിറ്റ്സർലൻഡിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എക്സ്പെരിമെന്റൽ ക്യാൻസർ റിസർച്ചിലും ലോകാരോഗ്യ സംഘടനയുടെ ഗ്രാന്റോടുകൂടി അവിടെ തന്നെ രോഗപ്രതിരോധ ശാസ്ത്രത്തിൽ അഡ്വാൻസ് ട്രെയിനിംഗ് കോഴ്സും പൂർത്തിയാക്കിയ ഡോക്ടർ തുടർന്ന് ലണ്ടനിലെ ചെസ്റ്റർ ബീറ്റി ക്യാൻസർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഉപരിപഠനവും പൂർത്തിയാക്കി. ക്യാൻസറിനെതിരെ പ്രതിരോധം ശക്തമാക്കാനുള്ള മാർഗങ്ങൾ തേടിയായിരുന്നു ഡോക്ടറുടെ പ്രധാന ഗവേഷണം. 2002-ൽ അമൃത മെഡിക്കൽ കോളേജ് സ്ഥാപിച്ചപ്പോൾ കോളേജിന്റെ സ്ഥാപക പ്രിൻസിപ്പലായിരുന്നു ഡോക്ടർ വാസുദേവൻ. നിലവിൽ അമൃത ആശുപത്രി റിസർച്ച് വിഭാഗത്തിൽ ഡീനായി പ്രവർത്തിച്ചു വരികയാണ്. പിറന്നാളിനോടനുബന്ധിച്ച് കൊച്ചി അമൃത ആശുപത്രിയിൽ റിസർച്ച് ഡേ ആദരവും നടത്തി.
കുട്ടികൾക്ക് ഉത്സാഹമുണ്ട്, പക്ഷേ പക്വതയില്ല. പ്രായം ചെന്നവർക്ക് പക്വതയുണ്ട്, ഉത്സാഹമില്ല. ഇവിടെ പക്വതയും ഉത്സാഹവും ഒരുപോലെ ഉള്ള ഒരാളാണ് ഡോക്ടർ വാസുദേവൻ.
കുട്ടിത്തം വിട്ടുമാറാത്ത പക്വതയെന്ന് പറയാൻ പറ്റും നമുക്ക്.
ഹൃദയ സംബന്ധമായ അപകട ഘടകങ്ങളിൽ വെളിച്ചെണ്ണ ഉപഭോഗത്തിന്റെ സ്വാധീനമില്ലെന്ന ഡോ. ഡി. എം. വാസുദേവന്റെ കണ്ടെത്തൽ മലയാളികൾക്കും കർഷകർക്കും ആശ്വാസമായി. തുളസിയിലയിലെ ഔഷധ ഗുണങ്ങളെപ്പറ്റിയും കൊറോണറി ആർട്ടറി രോഗവിഷയങ്ങളിൽ പുകവലി, രക്തസമ്മർദ്ദം, പ്രമേഹം, പ്രായം എന്നിവയുമായി ഹൈപ്പർ ഹോമോസിസ്റ്റീനിമിയയുടെ ബന്ധവും ഡോക്ടറുടെ ഗവേഷണ പദ്ധതികളിൽ വന്നു. ഇപ്പോൾ ഭാര്യ ദേവിയുമൊത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിനടുത്താണ് ഡോക്ടറുടെ താമസം. വിശ്രമം മറന്ന് കർമ്മനിരതനായി ആരോഗ്യമേഖലയിൽ തുടരുന്ന ഡോ. ഡി. എം. വാസുദേവന് മാനവസേവ തന്നെയാണ് മാധവസേവ. Amrita news, Kochi.